കോട്ടയം ഏറ്റുമാനൂരിൽ കുട്ടികളുമായി ആത്മഹത്യ ചെയ്ത ഷൈനി കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നുവെന്ന മൊഴികൾ. ഭർത്താവിൽ നിന്നും ക്രൂരമർദ്ദനം ഏറ്റിരുന്നുവെന്നും മരണത്തിന് തലേന്ന് WhatsApp ഇൽ നോബി വിളിച്ചിരുന്നതായും പിതാവ് കുര്യാക്കോസ് പറഞ്ഞു. അമ്മയെ അച്ഛൻ മർദ്ദിച്ചിരുന്നെന്ന കാര്യം മക്കൾ പറഞ്ഞിരുന്നതായി ഷൈനിക്ക് ജോലി നൽകിയ സ്ഥാപനത്തിന്റെ ഉടമ 24നോട് പറഞ്ഞു.
ഭർത്താവിന്റെ പക്കൽ നിന്നുള്ള ശാരീരിക പീഡനം, ജോലി ലഭിക്കാത്തതിലുള്ള മാനസിക സമ്മർദ്ദം, ഇത് രണ്ടും തന്നെയാണ് ഷൈനിയെയും മക്കളെയും ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടതെന്നാണ് വ്യക്തമാകുന്നത്. 9 മാസം മുൻപ് ക്രൂരപീഡനമാണ് ഷൈനിക്ക് ഭർത്താവിൽ നിന്നും ഏൽക്കേണ്ടി വന്നത്. വീട്ടിൽ നിന്നും ഇറക്കിവിട്ടതിനെ തുടർന്ന് രാത്രിയിൽ ചെന്ന് ഷൈനിയെയും മക്കളെയും പിതാവ് കൂട്ടിക്കൊണ്ടുവന്നു. അതിനുശേഷം ഫോണിൽ വിളിച്ച് നോബി ഭീഷണിപ്പെടുത്തിയതായും പിതാവ് കുര്യാക്കോസ്.
എൻ്റെ മകളെ അവിടെ വീട്ടിലിട്ട് ചവിട്ടി കൂട്ടി അടിച്ചിട്ട് ഞാനൊരു വണ്ടിയും പിടിച്ച് അവിടെ ചെന്ന് രാത്രി 12:30 മണിക്ക് വീടിൻ്റെ വാതക്കേന്ന് ഒരു കുഞ്ഞിനെയും എൻ്റെ മകളെയും കൂടെ ഞാൻ കൂട്ടിക്കൊണ്ട് പോരുക.
അമ്മയെ ക്രൂരമായ അച്ഛൻ മർദ്ദിച്ചിരുന്ന കഥ മരിച്ച കുട്ടികൾ അയൽവാസിയായ ഫ്രാൻസിസ് എന്നയാളോടും പറഞ്ഞിരുന്നു. ഫ്രാൻസിസിന്റെ സ്ഥാപനത്തിൽ 4 മാസം ഷൈനി ജോലി ചെയ്തിരുന്നു. മുഖത്തെ പാടുകളെക്കുറിച്ച് ചോദിച്ചപ്പോൾ മർദ്ദനത്തിന്റെ കഥ ഷൈനി തന്നെ ഫ്രാൻസിസിനോട് പറഞ്ഞു.
ആ വന്ന സമയത്ത് മർദ്ദിച്ചതിൻ്റെ പാടുകൾ ഞങ്ങളെ കാണിച്ചായിരുന്നു. കഴുത്തിൻ്റെ ഈ ഭാഗത്തൊക്കെ ആയിട്ടുണ്ടായിരുന്നു.
തൊടുപുഴയിലെ നോബിയുടെ വീടിന് സമീപത്തുള്ളവരും സമാനമായ കഥകൾ തന്നെയാണ് പറയുന്നത്.
ഷൈനിയെ ഉപദ്രവിച്ചു നേരിട്ട് ഞാൻ പറയുന്നു, ഞാൻ കണ്ടില്ല. പക്ഷേ ഷൈനിയെ ഉപദ്രവിക്കുന്നുണ്ടായിരുന്നു, ഒരു സംശയം വേണ്ട.
ആത്മഹത്യക്ക് മുൻപ് വീട്ടിൽ നിന്നും മക്കളെയും കൂട്ടി ഷൈനി പോകുന്ന CCTV ദൃശ്യങ്ങളും പുറത്തു വന്നു. പുലർച്ചെ 4:40 വീട് വിട്ടിറങ്ങുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ശാരീരിക പീഡനത്തിനപ്പുറം കടുത്ത മാനസിക സമ്മർദ്ദം ഷൈനിക്കുണ്ടായിരുന്നുവെന്ന് ഇതിൽ നിന്നെല്ലാം വ്യക്തമാണ്. അതുകൊണ്ടാണ് 2 കുട്ടികളെയും കൂട്ടി റെയിൽവേ പാളത്തിലേക്ക് ജീവനൊടുക്കാൻ ഷൈനി പോയത്. എന്തായാലും ഇക്കാര്യത്തിൽ കൂടുതൽ ആർക്കെങ്കിലും പങ്കുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കോട്ടയത്ത് നിന്ന് അരുൺ നീണ്ടൂരിനൊപ്പം ടോബി ജോൺസൺ, 24.